ഓ ആ, എന്താ പണിയെടുക്കുന്നേ? പണിയെടുക്കുന്നു. സീറ്റ് ബെൽറ്റ് ഇടോന്ന്.
ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും jiyaan's vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് പരിപാടി. മെനക്കേട്ട് വന്നിട്ട് ഊഞ്ഞാലിൻ്റെ മുകളിൽ ഇരിക്കുക, ആടുക.
അതൊന്നും ഇടണ്ട.
ആടുക എന്ന് വെച്ചാൽ ഒറ്റക്കൊന്നുമല്ല കേട്ടോ, ആരെങ്കിലും അവനെ ആട്ടി കൊടുക്കണം.
വീട്ടിലാടാനായിട്ടില്ല, അമ്മ ഒരു സാധനം പറിക്കട്ടെ.
അപ്പോൾ സീറ്റ് ബെൽറ്റെല്ലാം ഇട്ടിട്ട് സഖാവ് സുഖമായിട്ടങ്ങ് ഇരിക്കുവാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ മെല്ലെ ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? വാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതന്നെയാണ് സംഭവം. ഇതേതാ ചെടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായാ? ഇതാണ് നമ്മളെ നാട്ടിൽ ഇതിനെ അടുക്കള ചീര എന്ന് പറയും, അതുപോലെ തന്നെ സാമ്പാർ ചീര എന്നും പറയും. വേറെ സ്ഥലങ്ങളിൽ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടാ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ നമുക്ക് ആ പേരും കൂടിയും കിട്ടും. അപ്പോൾ ഇത് ഇന്ന് ഉച്ചക്ക് ഒരു വറവാക്കിയാലോ എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയും ഇതും ചീര അങ്ങനെയുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരം. ചില കറികളോടുണ്ടൊരു കോമ്പിനേഷനായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത്. സാമ്പാറിൻ്റെ കൂടെ, അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ തോരക്കറിയില്ലേ, തോരക്കറി, അതിൻ്റെ കൂടെയെല്ലാം ഇങ്ങനെ വറവാക്കിയിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കറി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വൻപയറില്ലേ, അതും മത്തനും കൂടിയിട്ട് അരക്കാണ്ട് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് നല്ല രസമുണ്ടാവും തിന്നാൻ വേണ്ടിയിട്ട്, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഇത് പറിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടേ ഉള്ളത് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ നട്ട് വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇവിടെ ഈ കയ്യാലപ്പുറത്തെല്ലാം നട്ടാൽ നല്ല പോലെ വളരും, നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ നല്ല നല്ല ഇല നോക്കിയിട്ട് മാത്രമാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. നല്ല എരിവുള്ള കാന്താരി ഉണ്ടാ. ഈ ഒരു സീസണിൽ നല്ല പോലെ കാന്താരി വിളഞ്ഞിട്ടുണ്ടാവും കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് പറിച്ചെടുത്തു. ഇനി ബാക്കിയുള്ള സ്ഥലത്തുനിന്ന് കൊന്നല്ലത് നോക്കിയിട്ട് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കൂടേരെ സൈഡിൽ വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. ഇവിടെ പിന്നെയും നല്ല ഇലകൾ തന്നെയുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇത്ര പോരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇല. ഇനിയും ഉണ്ട്, പക്ഷേങ്കിൽ എനക്കൊരു മനസ്സിന് തൃപ്തിയായിട്ടുള്ള ഇലകളൊന്നും ഉണ്ടായിട്ടില്ല. അവിടുന്ന് ചെയ്യാൻ സ്പീഡിലാട്ടാൻ വേണ്ടിയിട്ട് അമ്മമ്മേനോട് പറയുമെന്ന് കേട്ടാ.
Thank you. എടാ, എനിക്കിത് പിടിച്ചു തരുവാ വേണ്ട നീ ജിയാനെ.
ഓനോട് ചീര ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തുകൊണ്ടെത്താ എനക്ക് എന്നാണ് പറഞ്ഞത്. ഇവിടെ പിടിച്ച് നിൽക്ക്, അമ്മ എടുക്കുന്തോറും പറിക്കുന്തോറും അതിലേക്കൊന്ന് ഇട്ട് വെക്കണം മോൻ എന്ന് പറഞ്ഞതാണ്. എനക്ക് പാത്രം തന്നിട്ട് ഓൻ ഓൻ്റെ കുരുത്തക്കേടിൻ്റെ വഴിക്ക് ഇങ്ങനെ പോയി.
അവിടെ കൊക്കു കളിച്ചിട്ട് കിട്ടുന്നില്ല.
അപ്പം ഇതെല്ലാമാണ് നമ്മളെ ജിയാൻ്റെ പരിപാടികൾ. ഇനി നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ആ ഇത് കണ്ട നിങ്ങൾ, ഇതിൻ്റെ കായ് കണ്ട, ഇതാണ് കേട്ടോ ഇതിൻ്റെ കായ്. ഇതിലാദ്യം ചെറിയ പൂ പോലെ വരും, എന്നിട്ടത് ഇങ്ങനത്തെ കായായിട്ട് മാറുന്നു. അപ്പം ഇത് നമ്മൾ വറുക്കാനെടുക്കലൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ആ ഇലേൻ്റെ തണ്ടിന്നങ്ങ് പറിച്ച് കളയലാണ്. വറുക്കലുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് പറഞ്ഞതാ, അത് വറുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മളിനി അടുത്തത് പോകുന്നത് അടുത്ത ഇലയുടെ അടുത്തേക്കാണ്. അതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇതാ ഇത് തന്നെയാണ് ആള്. ഇതിന് മുന്നേ ഞാനൊരു ഷോർട്സിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് ആള്. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ചായ മനസ്സാന്നാണ് കേട്ടാ. ഇതൊന്നല്ല, അത് കൂവയാണ്. ഇതാ ഇതാണ് ആള്, ചായ മനസ്സാന്നാണ് ഇതിൻ്റെ പേര്. വളരെ ഔഷധമേറിയിട്ടുള്ള ഇലക്കറിയിലെ ഒന്നാണിത്. എന്നുവെച്ചാൽ നമ്മൾ കാണുമ്പോൾ നമ്മളെ വെണ്ടേൻ്റെ ഇല പോലെയെല്ലാം ഉണ്ടെങ്കിലും പക്ഷെ നല്ലൊരു ടേസ്റ്റാണ്. നല്ല മുരിങ്ങയുടെ ഇല വറുത്ത പോലെ തന്നെയാണ്. കുറച്ചൊരു മയമില്ലാണ്, കുറച്ചൊരു കട്ടിയിലുണ്ട് എന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. വളരെ ഔഷധ ഗുണങ്ങളേറിയിട്ടുള്ളൊരു ഇലയാണ് ഇത്. അപ്പോൾ ഇതും കൂടി ഞാനതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും പറിച്ചിട്ടില്ല, കുറച്ചേ പറിച്ചിട്ടുള്ളൂ. പിന്നെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ തണുപ്പ് കാലമാകുമ്പോൾ ഇതിൽ ചെറിയ ചിലന്തി വലയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണിയും എല്ലാം ഇതിൽ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ നോക്കിയിട്ട് വേണം അതെല്ലാം പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ പറിച്ചത് ഇതൊക്കെയാണ് കേട്ടോ. ഇനി നമുക്കിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് ദിവസം നല്ല മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതിൽ മണ്ണും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. എന്നാലും നമുക്കൊന്ന് കഴുകിയെടുക്കണം. അതിൽ അതിലെന്തെങ്കിലും പുഴുവോ കാര്യങ്ങളോ വേറെ എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ, നമ്മൾ കാണാതെ പോയിട്ടുണ്ടോ എന്നൊന്ന് നോക്കണം. അപ്പോൾ കഴുകിയെടുത്തിട്ട് വരാം. പിന്നെ നമ്മൾ കുറച്ച് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് നേരം ഇതിൽ വെക്കുമ്പോൾ അതിലെന്തെങ്കിലും മണ്ണോ ചളിയെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം.